അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ നിസ്സാരമായിട്ട് കരുതുന്ന ഒരു അഞ്ച് കാര്യങ്ങളാണ്. ഈ അഞ്ച് കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വീട്ടിൽ നമ്മുടെ ആ സഹോദരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഉമ്മ ആയിക്കോട്ടെ, ഉപ്പ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭർത്താവായിക്കോട്ടെ, ആരെങ്കിലും ചെയ്താൽ ആ വീട്ടിലത്തെ ബർക്കത്ത് തന്നെ എടുത്ത് കളയും. അതുപോലെ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് മഹാന്മാർ വളരെ ഗൗരവത്തോടെ പറഞ്ഞതാണ്. പക്ഷേ നമ്മളൊരിക്കലും എന്താ പറയുക, ഈ ഒരു സംഭവങ്ങളെ ഗൗരവമായിട്ട് ഒരിക്കലും എടുത്തിട്ടില്ല. ഇതൊരു നിസ്സാരമായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ നാല് കാര്യങ്ങൾ നമ്മളിൽ പ്രിയപ്പെട്ട ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. നമ്മുടെ മക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവാവാം, ആരും ആയിക്കോട്ടെ.
ഈ കാര്യങ്ങൾ കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു കാര്യത്തിനാണ് ഇത്ര ഗൗരവമായിട്ട് പറയാൻ വന്നത് എന്ന്. പക്ഷേ ഇത് ശരിക്കും ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മൾ ചെയ്യുന്ന ചില തെറ്റ് കാരണം നമ്മുടെ ജീവിതത്തിലെ ബർക്കത്ത് തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നല്ല ജോലിയുണ്ട്, ശമ്പളമുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു മാസം കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയാസമാണ്, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഒരു മാസം തന്നെ കടന്നു പോകുന്നത്, ശമ്പളം ഉണ്ടായിട്ടും നല്ല ജോലി ഉണ്ടായിട്ടും എന്നൊക്കെ. അതിൻ്റെ പേരാണ് ബർക്കത്തില്ലായ്മ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ബർക്കത്തില്ല എന്ന് പറയുന്നത് വെറും ക്യാഷ് ഇല്ലാത്തത്, പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ട്, ഭക്ഷണം കിട്ടുന്നില്ല എന്നത് മാത്രമല്ല ബർക്കത്തില്ലായ്മ എന്ന് പറയുന്നത്. നമുക്ക് സന്തോഷമില്ല, സമാധാനമില്ല, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഭാര്യ ഭർത്താവും തമ്മിൽ എപ്പോഴും വഴക്കാണ്, അല്ലെങ്കിൽ മക്കൾ മക്കളും ഉമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാണ്, അല്ലെങ്കിൽ സിബ്ലിങ്സ് തമ്മിൽ എപ്പോഴും വഴക്കാണ്, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ബർക്കത്തില്ലായ്മ തന്നെയാണ്. അല്ലാതെ നമ്മൾ ഈ ക്യാഷില്ല, പൈസ ഇല്ല, നമുക്കൊന്നും തികയുന്നില്ല എന്നത് മാത്രമല്ല കേട്ടോ ബർക്കത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏതെങ്കിലും ഒരു ബർക്കത്ത് നമ്മളെ ലൈഫിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നിടത്തോളം നമുക്ക് സൂക്ഷിക്കാമല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മളതിനൊക്കെ ഗൗരവമായിട്ടെടുത്ത് സൂക്ഷിക്കുക. അപ്പോൾ പടച്ചവൻ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് തരും. അപ്പോൾ ആദ്യത്തെ കാര്യം ഞാൻ പറയാം. ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട് നഖം വളർത്തുന്ന കൂട്ടർ കേട്ടോ. അപ്പോൾ അതിൽ അധികവും നമ്മളൊക്കെ നഖം വെട്ടുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും എന്താ പറയുക, ചില കുട്ടികളിലും ഒക്കെ കാണുന്നൊരു സ്വഭാവമാണ് ഈ നഖം ഇങ്ങനെ കടിക്കുക എന്നുള്ളത്, കടിച്ച് പൊട്ടിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം കുട്ടികളിലാണ് അധികം കാണാറ്. ഇനി വലിയ ആളുകളും ചിലവരൊക്കെ ചെയ്യ ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ ഈ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഭയങ്കര മോശപ്പെട്ട സ്വഭാവമാണ്. അത് നമുക്ക് ഭൗതികപരമായിട്ടാണെങ്കിലും ശരി, ആത്മീയപരമായിട്ടാണെങ്കിലും ശരി, നമുക്കൊരുപാട് നല്ലതല്ല ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഭൗതികപരമായിട്ട് നോക്കിയാൽ നഖം കടിക്കുന്നവരുടെ നഖം അല്ലെങ്കിൽ വിരൽ വേറെ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. നമ്മളെ വിരലിൻ്റെ വിരലിൻ്റെ നഖത്തിൻ്റെ ഭംഗി തന്നെ അത് നഷ്ടപ്പെടുത്തി കളയും. അതുപോലെ തന്നെ
എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ അഴുക്കുകളൊക്കെ നമ്മളെ വയറ്റിൽ ചെന്നാൽ, അല്ലെങ്കിൽ നഖം പൊട്ടിയത് നമ്മളെ വയറ്റിൽ എങ്ങാനും പെട്ടു പോയാൽ ഒരുപാട് എന്താ പറയുക ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ സയൻസ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക ദുസ്വഭാവമാണ്. അതുപോലെ തന്നെ ആത്മീയപരമായിട്ട് നോക്കിയാൽ നബിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് നഖം വളർത്തുക എന്നുള്ളത്. നബി പറഞ്ഞിട്ടുള്ളത് വിരലിൻ്റെ ഒപ്പത്തിനൊപ്പം നല്ല വൃത്തിയായി ഭംഗിയായി നഖം വെട്ടണം എന്നാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ കൃത്യമായിട്ട് ആ സുന്നത്തുകളൊക്കെ പാലിച്ച് നമ്മൾ നഖം വെട്ടുക എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് നന്മയും നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഭൗതികപരമായിട്ടാണെങ്കിലും നമ്മുടെ ആ ശാരീരിക രോഗങ്ങളും ഒക്കെ തടയാനും നല്ല വൃത്തിയുള്ളൊരു എന്താ പറയുക ലൈഫ് ഉണ്ടാവും ഇതൊക്കെ ശ്രദ്ധിച്ചാൽ. ഈ നഖം കടിക്കുന്നത് അധികം കാണൽ കുട്ടികളിലാണ് കേട്ടോ. അവരെ നമ്മൾ എന്ത് പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ ചെറിയ കുട്ടിയല്ലേ, അല്ലെങ്കിൽ കയ്യിൽ അഴുക്കില്ല, അങ്ങനെ പറഞ്ഞ് നിസ്സാരമാക്കി കളയരുത്. അത് നമുക്ക് ഒരുപാട് ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയാണത്. അപ്പോൾ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം, ഗൗരവമായിട്ടെടുത്ത് അവരെ നമ്മൾ, അതിപ്പോൾ വലിയ ആളുകളായിക്കോട്ടെ, നമ്മളെ വീട്ടിൽ, പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ, നഖം വെട്ടാതിരിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ ആ കടിക്കുക ആ ഒരു സ്വഭാവമുള്ളവരാണെങ്കിൽ നമ്മൾ പറഞ്ഞ് അതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി അത് തടയണം. ഓക്കെ, അപ്പോൾ നഖം എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതൊക്കെ ഒരുപാട് നല്ല കാര്യമാണ്. നഖം വളർത്തുന്നത് വലിയ കറാഹത്താണെന്ന് വരെ മഹാന്മാർ പറയുന്നുണ്ട് കേട്ടോ. ചില ഇമാമിങ്ങൾ ഹറാമാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം നമുക്ക് നോക്കാം. ഇന്നൊക്കെ കുട്ടികളൊക്കെ ഭയങ്കര സ്റ്റൈലിലും മോഡലിലും ഒക്കെ ആയിട്ട് വളർത്താൻ എല്ലാവർക്കും ആഗ്രഹമാണ്. നല്ല ഭംഗിയിൽ, എന്താ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാവരും നല്ല ഭംഗിയിലാണ് കുട്ടികളെ വളർത്താറുള്ളത്. ഇപ്പോൾ അപ്പോൾ ഇപ്പോൾ കുറച്ച് കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും ഇപ്പോൾ കണ്ടിട്ടുണ്ട് മോഡലിൽ നല്ല ഭംഗിയിൽ മുടി വളർത്തുക. നമുക്ക് islam ഇൽ ആ മുടി വളർത്തൽ സുന്നത്താണല്ലോ. നബി നമ്മുടെ നബിക്ക് മുടി ഉണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ മുടി സുന്നത്താണെന്ന് പറഞ്ഞ മക്കളൊക്കെ നല്ല മോഡലിൽ മുടി വളർത്തുന്നവരുണ്ട്, വലിയ ആളുകളാണെങ്കിലും വളർത്തുന്നവരുണ്ട്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, നബിക്ക് മുടി ഉണ്ടായിരുന്നത് ചെവിക്കുറ്റിൻ്റെ നേരെ ആണ് മുടി ഉണ്ടായിരുന്നത്, അല്ലാതെ നീട്ടി ഒരുപാട് വളർത്തുന്നത് അല്ല. അതായത് മൂതാവിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ചെവിക്കുറ്റി, ചെവിയുടെ കാത് കുത്തുന്ന സ്ഥലം ഉണ്ടല്ലോ, അതൊക്കെ നേരെ മാത്രമേ നബി വളർത്തിയിട്ടുള്ളൂ. നമ്മൾ മോഡലൊക്കെ വളർത്തും. അപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ എന്തിനെങ്ങനെ മുടി വളർത്തിക്കണമെന്ന് ചോദിച്ചാൽ സുന്നത്തല്ലേ, നബി നബിക്കടക്കം മുടി ഉണ്ടായിരുന്നു എന്ന പേരിൽ നബിൻ്റെ തലയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. അത് സൂക്ഷിക്കുക. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ സത്യസന്ധമായ എങ്ങനെയായിരുന്നു എന്ന് നോക്കിയിട്ട് നമ്മളെ നിയ്യത്ത് നല്ലതാവണം. സുന്നത്ത് ചെയ്യുക എന്നുള്ളത് അല്ലാതെ മോഡലിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ടാണെന്നുള്ള നിയ്യത്തൊന്നും അല്ലാതെ നല്ല നിയ്യത്തോടു കൂടി തന്നെ
വളർത്തുക. അപ്പോൾ ഒരുപാട് നീട്ടി വളർത്തിയിട്ട് നബിയുടെ സുന്നത്താണ് എന്ന് പറയേണ്ട പറയേണ്ട ആവശ്യമില്ല. കാരണം നബി വളർത്തിയിരുന്നത് മൂതാളിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ചെവിക്കുറ്റിക്ക് നേരെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ മുടി. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ മോഡലാണ് മോഡലിങ്ങനെ വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും ചിലപ്പോൾ ഇത് ഈ ഒരു തെറ്റ് ആവർത്തിക്കുന്നുണ്ടാവും. ഞാനടക്കം അങ്ങനെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതറിഞ്ഞതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നിന്ന് കൊണ്ട് തല വാരുക എന്നുള്ളതാണ്. അപ്പം നമ്മളൊക്കെ സാധാരണ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ തല എന്താ വാരുമ്പോൾ കണ്ണാടിയിൽ നോക്കിയിട്ടായിരിക്കും വാരുക. അപ്പോൾ കണ്ണാടിയിൽ നോക്കിയിട്ട് അവിടെ ഇരിക്കാനുള്ള സ്ഥലം എന്താ സ്റ്റൂ അല്ലെങ്കിൽ കസാര ഇതൊന്നും നമ്മൾ നോക്കില്ല. പെട്ടെന്ന് അങ്ങനെ വാരിയിട്ട് ഇപ്പോൾ ആണുങ്ങളാണെങ്കിലും പെട്ടെന്ന് കണ്ണാടിയിൽ നോക്കിയിട്ട് ചീവിയിട്ട് അങ്ങനെ പുറത്ത് പോവാണല്ലോ ചെയ്യാറ്. അപ്പോൾ നിന്നുകൊണ്ട് തല വാരാൻ പാടില്ല എന്നാണ് ആ മഹാന്മാർ പറയുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഒരു സ്റ്റൂളോ എന്തെങ്കിലും ഇട്ടിട്ട് കണ്ണാടിയിൽ നോക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്ത് വെക്കുക. എന്നിട്ട് ഇരുന്നു കൊണ്ട് തല വാരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യമാണ്, നിസ്സാര കാര്യമാണ് നമ്മൾ ആലോചിക്കുമ്പോൾ അല്ലേ? നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഓരോന്നിനും ഓരോന്നായിട്ട് നമ്മളെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് ജീവിതത്തിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് എന്താ പറയുക പിൻപറ്റാൻ എല്ലാ സുന്നത്ത് കൊണ്ടും നമുക്ക് ജീവിക്കാൻ എല്ലാ ബർക്കത്തും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ വരാൻ വേണ്ടിയിട്ട് എന്താ പറയുക ഭാഗ്യം ഉണ്ടാവട്ടെ. അടുത്തത് നമുക്ക് പറയാം കേട്ടോ. കാര്യം പറയാനുള്ളത്, നമ്മൾ പല വീടുകളിലും ഒരുപാട് എൻ്റെ അടുത്തുള്ള വീടുകളിലും പല വീടുകളിലും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ അടിച്ചു വാരിയിട്ട് അടിച്ചു കോരിയിട്ട് ഒരു ഒരു മൂലൊക്കെ കൂട്ടി വെക്കും. ചില വീടുകളിൽ എല്ലാ സ്ഥലത്തെയും അടിച്ചോരി അടിച്ചോരി ലാസ്റ്റ് വരുന്ന ഭാഗമായിരിക്കും അടുക്കള എന്നുള്ളത്, കിച്ചൺ എന്നുള്ളത്. അപ്പോൾ അവിടെ കൂട്ടി വെച്ച് അവിടുത്തെ ചിലപ്പോൾ ജോലികൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനിയും ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ വൃത്തിയാക്കാനുള്ള സമയമായിട്ടുണ്ടാവില്ല. എല്ലാം കഴിഞ്ഞ് അവസാനം വൃത്തിയാക്കുക എന്നുള്ള രീതിയിൽ അവിടെ കൂട്ടിയിട്ടിട്ട് വേറെ പണിക്ക് നമ്മൾ പോകും. അപ്പോൾ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ അടിച്ചോരി വന്ന് അത് അപ്പം തന്നെ ഉണ്ട് എടുത്ത് ഒഴിവാക്കുക. ഇനിയിപ്പോൾ അടുക്കളയിൽ ഇനിയും പണിയുണ്ട്, ഇനി അവിടെ കച്ചറാവും എന്നുണ്ടെങ്കിൽ പോലും ഒന്ന് അടിച്ച് വാരി എന്താ പറയുക എടുത്ത് മുറത്തിലെടുത്ത് കളയും, അത്ര വലിയ പണിയൊന്നുമല്ലല്ലോ അത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരിക്കലും ചില വീടുകളിലൊക്കെ എന്താ പറയുക ഒരു ദിവസം ഫുള്ളൊരു ഭാഗത്ത് അടിച്ച് കൂട്ടി എന്താ കച്ചറ കൂട്ടി ഇടുക എന്നുള്ളൊരു സ്വഭാവം കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ വേറൊരു വീഡിയോയിൽ ഇത് ഇത് ഈ ഒരു സംഭവം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടിച്ചു കൂട്ടി വെക്കാൻ പാടില്ല എന്നുള്ളത്. അതായത് ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലോ എന്തിലെങ്കിലും ഇങ്ങനെ കച്ചറ കൂട്ടി ഇടനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ ജീവിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്നവരൊക്കെ സാധാരണ അവിടെ ഒരു ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടാവും, അതിലായിരിക്കും നമ്മൾ എല്ലാ വേസ്റ്റും കൊണ്ടുപോയി ഇടുക. അപ്പം അതൊരു ദിവസത്തിലോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ മാക്സിമം എല്ലാവരും ഒരു ഒരു ദിവസത്തിൽ കളയുന്നതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ആ ഒരു ദിവസത്തെ ഫുൾ വേസ്റ്റ് അവിടെ എന്താ പറയുക സ്റ്റോർ ചെയ്തിട്ട് ലാസ്റ്റ് അതിൻ്റെതായ സ്ഥലത്ത് കൊണ്ടുപോയി കളയുക ചെയ്യുക. നമ്മുടെ ഇപ്പോൾ നാടും പുറമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിടും, എന്ത് മറ്റേ ഉള്ളിത്തൊലിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. ഓരോന്നിനും ഓരോ ഇത് സെക്ഷൻസ് ഉണ്ടാവും. പേപ്പറാണെങ്കിൽ കത്തിക്കാൻ ചിലപ്പോൾ ഇടും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു പുറം രാജ്യത്തോ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും ഫ്ലാ ഫ്ലാറ്റുകളിൽ ജീവിക്കുന്നവർക്ക് അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരെല്ലാം കൂടിയിട്ടൊരു വേസ്റ്റ് ബാസ്ക്കറ്റിലായിരിക്കും സ്റ്റോർ ചെയ്ത് വെക്കുക, എടുത്ത് അവിടെ വെക്കുക. അപ്പോൾ അതൊരു ദിവസത്തിലായിരിക്കും കൊണ്ടുപോയി കളയുക. അപ്പം അങ്ങനത്തെവരുടെ കാര്യം അവർ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത് ഇങ്ങനെ കൂട്ടി വെക്കാൻ പാടില്ല പറയണം, അപ്പോൾ ഇതെന്ത് ചെയ്യും? അവർക്ക് കുറച്ച് കുറച്ച് വേസ്റ്റ് ഇല്ലത് അപ്പക്കപ്പം പോയി കളയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്, പറ്റില്ല. അപ്പോൾ അങ്ങനത്തെവരുടെ കാര്യമല്ല പറഞ്ഞത്. അത് നല്ല രീതിയിലൊരു ഒരു സ്ഥലത്താണല്ലോ ഉള്ളത്. ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് പറയുമ്പോൾ ആ ഒരു ആ ഒരു സംഭവത്തിലാണല്ലോ ഉള്ളത്. ഞാൻ പറയുന്നത് നമ്മുടെ തറയിൽ നമ്മുടെ നിലത്ത് കൂട്ടിയിടുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം കുറച്ച് പേർക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യമല്ല പറഞ്ഞത്. തറയിൽ നിലത്തിങ്ങനെ കൂട്ടി അടിച്ച് വാരിയിട്ട് കൂട്ടിയിട്ട് അല്ലെങ്കിൽ വേസ്റ്റ് അവിടെ ഇവിടെ ഇതാക്കുക, അതൊക്കെ നല്ല രീതിയിൽ ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോയി നല്ല രീതിയിൽ അതിനുള്ളിലിടുക. ഓക്കെ. പിന്നെ അവസാനം
അഞ്ചാമത്തെ കാര്യം,
അധികം ആളിലൊന്നും കണ്ടിട്ടില്ല, പക്ഷെ എങ്കിൽ പോലും ചില ആളുകളിൽ ആരെങ്കിലും ചിലപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്ത്രീകളിലാണിത് കാണുന്നത്. കാരണം അവർക്കാണല്ലോ മുടി കുറച്ചുകൂടെ കൂടുതലുള്ളത്. അവരിങ്ങനെ ഇപ്പോൾ കുളി കഴിഞ്ഞാലോ അല്ലെങ്കിൽ വെറുതെ അങ്ങനെ പല്ലുകൊണ്ട് കടിക്കുക, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. സംഭവം ചിലപ്പോൾ വെറുതെ നിസ്സാരമായിട്ട് ചെയ്യുന്ന കാര്യമായിരിക്കും, ചിലപ്പോൾ ഓർമ്മയില്ലാതൊക്കെ എന്തെങ്കിലും സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിൽ ചിലപ്പോൾ വെറുതെ അങ്ങനെ ചെയ്യുന്ന ചെയ്യുന്ന ചിലവരുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെവർ മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി. അധികം ആരും അങ്ങനെ ചെയ്യില്ല. അധികം ആൾക്കാർക്ക് മുടി നമുക്ക് ആ ഒരു രീതിയിൽ ഫുഡിൽ ഇനിയിപ്പോൾ ഒരു മുടി കണ്ടാൽ തന്നെ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു അറപ്പല്ലേ. അപ്പോൾ എന്നാലും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം മുടി ഒരിക്കലും കടിക്കാൻ പാടില്ല എന്നുള്ളത് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നാലെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നഖം വളർത്താനും അതുപോലെ തന്നെ കടിക്കാനും പാടില്ല എന്നുള്ളൊരു സംഭവം. രണ്ടാമത്തെ മുടി മോഡലാണെന്ന് പറഞ്ഞ് സുന്നത്താണെന്ന് പറഞ്ഞ് നീട്ടി വളർത്തിയിട്ട് എന്താ പറയുക നബിൻ്റെ സുന്നത്താണെന്ന് പറഞ്ഞ് നടക്കുക, അത് പാടില്ല. മൂതാവിൽ നിന്ന് ചെവിക്കുറ്റി വരെ മാത്രമേ നബിക്ക് മുടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അടിച്ചു വാരിയിട്ട് കൂട്ടിയിടരുത് എന്നുള്ളതാണ്, അതും ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം മുടി കടിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോ തെറ്റുകുറ്റങ്ങളൊക്കെ മാറ്റി നല്ല രീതിയിൽ എല്ലാ രീതിയിലും ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അത് മാറട്ടെ. നല്ലൊരു ബർക്കത്തുള്ള നല്ലൊരു ജീവിതങ്ങൾ, സന്തോഷം, സമാധാനം, ആരോഗ്യത്തിനൊന്നും പ്രശ്നമില്ലാതെ നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഈ ഒരു കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.